ഇതാണ് നമ്മൾ ടോമി. ഈ ഫോറസ്റ്റ്, ഇത് മൊത്തം ഫോറസ്റ്റാണ്. അപ്പോൾ ഈ ഫോറസ്റ്റിൽ നമുക്ക് ആനയുള്ള സ്ഥലമാണ്. അപ്പോൾ ആനയുള്ള സ്ഥലമായതുകൊണ്ട് തന്നെ അത് കൂട്ട് വരികയാണ് നമുക്ക്. കണ്ടില്ലേ, ആനയുള്ളത് കൊണ്ട് ആനയുടെ ഇത് അതിൻ്റെ ആ മണവും അതിൻ്റെ ആ സിഗ്നലും തരാൻ വേണ്ടിയിട്ട് ഈ ടോമി, ഇവനാണ് ടോമി. ഈ ടോമി നമ്മുടെ കൂടെ നമുക്ക് വഴികാട്ടിയായിട്ട് വരികയാണ്. ഇത് മൊത്തം ഒറിജിനൽ ഫോറസ്റ്റാണ് കേട്ടോ. ഫോറസ്റ്റ് ഏ
ഇനി എങ്ങോട്ട്?
ആ റൂട്ടാണോ ഈ റൂട്ടാണോ?
ഇങ്ങോട്ടാണോ ഇങ്ങോട്ടാണോ?
ഫോറസ്റ്റ്.
ഇങ്ങോട്ടാണ് കാണിക്കാൻ കണ്ടില്ലേ?
ആ ഒരു സംഭവം കാണിച്ചു, ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ.
ആനയുടെ ആ ആന
അതാണ്ട് ആനയുടെ കാലിൻ്റെ അടയാളം.
ഇനി ആന ഇല്ലാന്ന്
ഇല്ല എന്ന് പറയണ്ട, ആനയുടെ വഴിയാണിത്, നടന്നു പോകുന്ന വഴി. ഇതാണ്ട കാലിൻ്റെ അടയാളം.
വീഡിയോ എടു.
ആന വന്നിട്ട്
ഇതാണ് കേട്ടോ ആനയുടെ കാടിൻ കാലിൻ്റെ അടയാളം. അതുപോലെ വേണ്ട മറ്റേ കാട്ടുപോത്തിൻ്റെ
കാട്ടുപോത്ത്. അയ്യോ ശരിയെന്നോ, കാട്ടുപോത്തിന്റെ എന്റെ ഇതാ നോക്ക്,
ഇങ്ങോട്ടുണ്ടെങ്കിൽ സീനാണ്, ഓടാൻ പോലും പറ്റില്ല.
കൊടടി കളയും. വാ, നമുക്ക് ജീവിക്കണം ആഗ്രഹമുണ്ട്.
ഏ
കാട്ടുപോത്ത് തന്നെ തന്നെ
കാട്ടുപോത്തായിരിക്കില്ല അത്, മറ്റേ മ്ലാവ് മ്ലാവായിരിക്കും.
ഇതാണ്ട് ഇത് അല്ലല്ല,
മാന
മ്ലാവ് മ്ലാവ്
കാട്ടുപിളാത്ത അല്ലടാ.
അല്ലേ
ഇത് മ്ലാവ് വലിയ കാല
കാട്ടുപോത്താണെങ്കിലേ വലിയ കാലായിരിക്കും. പക്ഷെ ഇത് ആനയുടെ കാല്, ഇതാന.
അതാന തന്നെ
കറക്റ്റാണ്. അത് നമുക്ക് വേണ്ടിയിട്ടാണ് കാണാൻ.
വലിയ വലിയ ആന കേട്ടോ അത്.
അതൊരു കുളമായി കേട്ടോ, കുളിക്കാം, കിളികൾക്ക് കുളിക്കാം ഉള്ളൊരു കുളമായി. അപ്പൊ ഇതാണ് കേട്ടോ ആന സഞ്ചരിക്കുന്ന വഴിയാണിത് കേട്ടോ. ഇത് കൊടുങ്കാടാണ്. ഈ സ്ഥലം ഈ സ്ഥലം എവിടെയാണെന്ന് നിങ്ങളൊന്ന് ഗസ് ചെയ്യണം കേട്ടോ. നമ്മളിവിടെ കാട്ടിൽ ഇത് സംഭവം ആനയുടെ ആന സഞ്ചരിച്ചിട്ടുള്ള പാതയാണ്, ആന സഞ്ചാര പാതയാണ്. അവിടെ ഒരു കാലിൻ്റെ അടയാളമാണ് നമ്മൾ കാണുന്നത്. ഇടിഞ്ഞാറ്, ഇടിഞ്ഞാറ് എന്ന് പറയുമ്പോൾ ഇതൊരു ഇടിഞ്ഞ ആറാണ് കേട്ടോ. ഇവിടെ ആറ് ഇടിഞ്ഞിട്ടുണ്ടായ ഒരു ഇടിഞ്ഞാറാണ്. സീനം കൂടെ ഉണ്ട് കേട്ടോ.
Hello, good morning.
കൊടുങ്കാട്ടിൽ അകപ്പെട്ടിരിക്കുകയാണ് ഒരവസ്ഥയിലാണുള്ളത്. നമുക്ക് വഴികാട്ടിയായിട്ട് തണ്ട ഈ ടോമിയാണുള്ളത് കേട്ടോ. അപ്പോൾ ഈ ടോമി നമുക്ക് മുന്നിലൂടെ നടക്കുകയാണ്. അവൻ മണപ്പിച്ച് മണപ്പിച്ച് നടക്കുകയാണ്. ആനയുടെ ചൂര് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ സിഗ്നൽ തരും, തിരിച്ച് ഓടിക്കോളാൻ പറയും. അപ്പം ആ ഓടാനുള്ള തയ്യാറെടുപ്പിലും കൂടെ വേണം നടക്കാൻ.
ആന മാത്രമല്ല മ്ലാവും ഉണ്ട്.
മ്ലാവ് മ്ലാവും കൂടെ ഉള്ളതാണ്. നമ്മൾ വരുന്ന വഴിക്ക് തന്നെ
മാനല്ലേ ഉദ്ദേശിക്കുന്ന?
അല്ലല്ല, ഉള്ളത് വലിയ കൊമ്പുള്ളത്.
ആന മാന്
അതങ്ങ് വന്നിട്ട് പോകും. അത് ഉപദ്രവിക്കുന്നു.
അത് ആനയാണോ വന്ന എന്ത് ചെയ്യും?
ആനയെ ഉപദ്രവിക്കുന്നില്ല.
നമ്മൾ മിണ്ടാ കണ്ടു നിൽക്കും, അത്രേ ഉള്ളൂ. നമ്മൾ അതിനെ വിരട്ടിയാലേ ഉള്ളൂ.
ഇത് കണ്ടില്ലേ, ഫോറസ്റ്റ്, വലിയൊരു ഫോറസ്റ്റാണ്, വൻ ഫോറസ്റ്റ്. ഈ സ്ഥലം അറിയാവുന്നവരൊന്ന് ഗസ് ചെയ്യണേ, കമൻറ്റ് ഇടണം.
ടോമി രക്ഷപ്പെടും.
തിരിച്ചു പോരാ, വാ.
ടോമി മതിയടാ, വാ.
ഓ ടോമി വാ, ടോമി ഹേയ്. വളരെയധികം മനോഹരമായ ഭംഗിയേറിയ സ്ഥലമാണ്. മുളങ്കാടുകൾ ഉള്ള സ്ഥലം, അതുപോലെ തന്നെ പാറകളും അരുവികളും ഉള്ള സ്ഥലം കണ്ടില്ലേ. ഇവിടെ ഒരു ഇടത്താവളമുണ്ട്.
സിനിമാ സമ്പൂർണ്ണ സ്ട്രീറ്റ് പദ്ധതി നടപ്പിലാക്കുമെന്ന് ഉറപ്പു നൽകിയ മാറിയൂർ താമസിച്ച്.